ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ കടയുടെ വീഡിയോ ആണ്. ഡിസംബർ മാസത്തിലെ സ്പെഷ്യൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കടയിൽ, TANDOOR HUT family restaurant. അപ്പോൾ എല്ലാവരെയും welcome ചെയ്യുന്നു നമ്മുടെ കടയിലേക്ക്. അപ്പോൾ ഓഫറിനെ കുറിച്ച് ഞാൻ വിശദമായി പറഞ്ഞു തരാം. വീഡിയോ അവസാനം വരെ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ. ഇത് നമ്മുടെ കടയുടെ തന്തൂർ ചിക്കൻ. തന്തൂർ ചിക്കന് വമ്പൻ ഓഫറാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നാനൂറ്റി എൺപതുള്ളത് മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഒരു ഫുൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നോളൂ, കൊണ്ടേക്കോളൂ. കൂടാതെ തന്തൂരി ചിക്കന് മാത്രമല്ല ഓഫർ, അൽഫാം ചിക്കനും വമ്പൻ ഓഫറാണ്. നാനൂറ്റി എൺപതുള്ളത് വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ കട എത്രയും പെട്ടെന്ന് വിസിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് ഷവായ ചിക്കനാണ്. ഷവായ ചിക്കനും വമ്പൻ ഓഫറാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാനൂറ്റി എൺപത് ഉള്ളത് വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ നൽകുന്നത്. ഈ ഓഫർ ഡിസംബർ പത്താം തീയതി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ കട വിസിറ്റ് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. ഈ മാസത്തെ ഓഫർ അൽഫാം, ഷവായ, തന്തൂർ ചിക്കന്, ഈ മൂന്ന് ഐറ്റംസിനാണ് ഓഫർ.
ഇപ്പോൾ ഡിസംബർ മാസത്തിലെ സ്പെഷ്യൽ ഓഫറാണ് നമ്മളിവിടെ ഒരുക്കുന്നത്. ഈ ഓഫർ പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആരും തിരക്കൂട്ടണ്ട, ഇനിയുണ്ട് ആറ് ദിവസം. ഇന്ന് നാലാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും വരിക. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.